കാരണം ഈ പ്രതി വരുമ്പോൾ എഴുന്നേൽക്കുന്ന ജഡ്ജി തന്നെയാണ് നമ്മുടെ മുന്നിലുള്ള വിഷയം. അത് മാത്രം. അതുകൊണ്ടാണ് ഈ വനിത പറഞ്ഞത്, ഈ ധീര സ്ത്രീ പറഞ്ഞത്, കോടതി മാറ്റുന്നത് രണ്ട് തവണ ആവശ്യപ്പെട്ടല്ലോ, അത് അംഗീകരിക്കപ്പെട്ടില്ലല്ലോ. പ്രീ ഡിറ്റർമൈൻഡ് ഒരു വിധിയാണിത്.
ദിലീപ് എത്തിയപ്പോൾ ജഡ്ജി എണീറ്റു എന്നുള്ളൊരു ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. അപ്പോൾ അതിന്റെ വ്യക്തത എങ്ങനെയാണ്?
വിധിന്യായം പുറത്തു വന്നിട്ടേ ഉള്ളൂ, അതിന്റെ ഉള്ളടക്കം നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഗൂഢാലോചനക്ക് തെളിവില്ല എന്ന കാരണത്താലാണ് എട്ടാം പ്രതി കുറ്റമുക്തമാക്കിയത്. ഒരു ഇംഗ്ലീഷ് ന്യായാധിപന്റെ ഉദ്ധരണി എനിക്ക് ഓർമ്മ വരികയാണ്. "Justice should not only be done, it must appears to be done." നീതി നിർവഹിച്ചാൽ പോരാ, നീതി നടത്തി എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യണം. ഈ കേസിൽ ഗൂഢാലോചന എന്ന് പറയുന്നത് ഒരു ഗാങ് റേപ്പിന്റെ സംഭവം കഴിഞ്ഞ് വീഡിയോ പകർത്തിയ ഒരു സംഭവമാണ് കുറ്റകൃത്യം. സാധാരണ ഗൂഢാലോചനക്ക് രാജീവ് ഗാന്ധിയുടെ വധക്കേസിൽ സുപ്രീം കോടതിയുടെ ഒരു വിധിയാണ് നമ്മളെല്ലാം പിന്തുടരുന്നത്. ഷെയറിംഗ് ഓഫ് തോട്ട്സ് ആണ്, ആശയങ്ങളുടെ കൈമാറ്റമാണ് ഗൂഢാലോചന. സാധാരണ നേരിട്ട് മൈക്ക് കെട്ടി ആരും ഗൂഢാലോചന നടത്തില്ല, അത് എപ്പോഴും രഹസ്യമായി നടക്കുന്നതാണ്. ഈ കേസിന്റെ തെളിവുകൾ പരിശോധിച്ചാൽ പതിവിൽ കവിഞ്ഞ് ഒരു കുറ്റകരമായ ഗൂഢാലോചനക്ക് ഉണ്ടാവേണ്ട കേസിനേക്കാളും ഏറ്റവും ശക്തമായ തെളിവുകൾ പ്രോസിക്യൂഷന് തെളിയിക്കാൻ അണിനിരത്താൻ സാധിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഗൂഢാലോചനക്ക് രേഖാപരമായ തെളിവ്, വാമൊഴി, scientific evidence, digital evidence, forensic തെളിവ്, ഇതെല്ലാം ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് അണിനിരത്തിയ ഒരു കേസാണിത്. ഈ ഒന്നാം പ്രതി പൾസർ സുനി ദിലീപിന് എഴുതിയ ഒരു കത്ത്, അതായത് 122-ാം രേഖ എന്ന നിലയിലാണ് അത് പ്രോസിക്യൂഷൻ മാർക്ക് ചെയ്തത്. ആ കത്തിലാണ് ദിലീപിനോട് ശേഷിക്കുന്ന ബാക്കി കൊട്ടേഷൻ സംഖ്യക്ക് ആവശ്യപ്പെടുന്നത്. ഞാൻ നിങ്ങളുടെ പേര് എവിടെയും പറയില്ല, എനിക്ക് ബാക്കി കൊട്ടേഷൻ സംഖ്യ തരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. അവിടെ കൊണ്ട് അവസാനിച്ചില്ല. വേറൊരു തെളിവ് ആയി ഹാജരാക്കിയിരിക്കുന്ന 457-ാം നമ്പറായി മാർക്ക് ചെയ്ത ഒരു ലെറ്റർ, അതിൽ പറയുകയാണ് ഒന്നാം പ്രതി, അന്ന് ഞാൻ അബാദ് പ്ലാസയിൽ വെച്ച് പ്ലാൻ ചെയ്യുമ്പോൾ സിദ്ദീഖും മറ്റെല്ലാം ഉണ്ടായിരുന്നു എന്നെല്ലാം ഞാൻ ആരോട് പറഞ്ഞിട്ടില്ല. എന്നെ അറസ്റ്റ് ചെയ്ത് ഞാൻ ചേട്ടന്റെ പേര് പറഞ്ഞു പ്രതിയാക്കിയതെല്ലാം ചെയ്തപ്പോൾ തന്നെ പറയാമായിരുന്നു. ഈ സംഭവം കഴിഞ്ഞ് സാധാരണഗതിയിൽ ഗാങ് റേപ്പ് അതീവ രഹസ്യമായി നടക്കുന്ന ഒരു കുറ്റകൃത്യമാണ്.
ആ കുറ്റകൃത്യം ചെയ്യുന്ന വ്യക്തി തന്നെ അതിനെ പരമരഹസ്യമായി വെക്കാനേ ഉദ്ദേശിക്കുകയുള്ളൂ. കാരണം അതാണ് ഗാങ് റേപ്പിന്റെ, സെക്ഷൽ അസോൾട്ട് കേസുകളുടെ ഒട്ടുമുക്കാൽ കേസുകളും രഹസ്യമായിട്ടാണ്. ഈ കേസിൽ അത് വീഡിയോയിൽ പകർത്തുന്നു. ആ വീഡിയോയിൽ പകർത്തിയിരിക്കുന്ന വീഡിയോ റെക്കോർഡിംഗ് എട്ടാം പ്രതിയുടെ വീട്ടിലേക്ക് എത്തുന്നു. എട്ടാം പ്രതി അത് കണ്ടു എന്ന് അതിന്റെ മെമ്മറി കാർഡിലെ ഹാഷ് വാല്യൂ കുറഞ്ഞപ്പോൾ ബോധ്യപ്പെടുന്നു. ഇതിൽ ഈ എട്ടാം പ്രതിക്ക് യാതൊരു പങ്കുമില്ലെങ്കിൽ ഈ വസ്തുതകളൊന്നും എട്ടാം പ്രതിയുമായി ബന്ധിപ്പിക്കേണ്ട ആവശ്യമില്ല. അതിജീവിതയുടെ മൊഴി വളരെ പ്രധാനമാണ്. അവർ പറയുകയാണ്, നിങ്ങളെ കൊട്ടേഷൻ തന്നിരിക്കുകയാണ് നിങ്ങളെ ഈ പണമെടുക്കാൻ. ആ സ്ത്രീ പറയുകയാണ്, ആ പണം ഞാൻ തരാം, എന്നെ കുറ്റമുക്തമാക്കി തരുമോ? ആ വാനിൽ നടക്കുന്ന സംഭവമാണ്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഈ രഹസ്യമായി നടക്കേണ്ട ഒരു കുറ്റകൃത്യത്തിന് വീഡിയോ പകർത്തി എന്നുള്ള കാര്യം പ്രോസിക്യൂഷൻ അഡ്മിറ്റ് ചെയ്യുന്നു, പ്രതികൾ അഡ്മിറ്റ് ചെയ്യുന്നു. എന്തിനാണ് വീഡിയോ പകർത്തിയത്? ആ വസ്തുത മാത്രം പരിശോധിച്ചാൽ ഈ ഗൂഢാലോചനയുടെ ആഴവും പരപ്പും മനസ്സിലാക്കാൻ സാധിക്കും.
അതാണ് ഇതിന്റെ ഒരു മോട്ടീവ് എന്താണെന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ടി അസഫ് അലി വളരെ പ്രധാനപ്പെട്ട ചോദ്യം.
പിന്നെ ഇതിലെ മോട്ടീവ്
ഈ മോട്ടീവിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട മൊഴികൾ സിദ്ദിഖിന്റെ ഭാഗത്ത് നിന്ന്, നടി ഭാമയുടെ ഭാഗത്ത് നിന്ന്, ബിന്ദു പണിക്കരുടെ ഭാഗത്ത് നിന്ന്, എന്തിനേറെ കാവ്യ മാധവന്റെ ഭാഗത്ത് നിന്ന്, നാദിർഷയുടെ ഭാഗത്തു നിന്നൊക്കെ വന്നതാണല്ലോ. ഇതെല്ലാം മൊഴി മാറ്റിയതാണോ തുടക്കത്തിൽ തന്നെ ഈ അന്വേഷണത്തെ ബാധിച്ചത്?
ഒരിക്കലുമില്ല. ഒരു റേപ്പ് കേസിലെ ഗൂഢാലോചനക്ക് മൊഴി മാറ്റിയത് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഒരു മേർഡർ കേസോ ഒരു വധശ്രമ കേസോ ഒരു അടിപിടി കേസോ ആണെങ്കിൽ നേരിൽ കണ്ട ആൾ മാറ്റി പറഞ്ഞാൽ ആ കേസിനെ പ്രോസിക്യൂഷനെ ബാധിക്കും. ഇതിൽ ഈ മറ്റേ സിദ്ദീഖും മറ്റുമെല്ലാം എട്ടാം പ്രതിയുടെ സിൽബന്ദികളായ സാക്ഷികളാണ്. അവരിൽ നിന്ന് മൊഴി മാറ്റിയേ പ്രതീക്ഷിക്കാൻ പറ്റും. അവരെ സാക്ഷിയാക്കിയത് തന്നെ തെറ്റാണ്. ഇവിടെ പ്രശ്നം അതല്ല. മൊഴി മാറ്റിയത് കൊണ്ട് പ്രോസിക്യൂഷൻ കേസിനെ ഒരിക്കലും ബാധിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ കേസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ക്രൈം കമ്മിറ്റ് ചെയ്യുവാൻ ഈ 1 മുതൽ 6 വരെ പ്രതികൾക്കുള്ള മോട്ടീവ് എന്താണ്? അവർക്കൊരു റേപ്പ് മാത്രമാണെങ്കിൽ ഇതിൽ വീഡിയോയിൽ പകർത്തേണ്ട പ്രശ്നം വരുന്നേയില്ല. നമ്മൾ ബലാത്സംഗ കേസ് ആരെങ്കിലും വീഡിയോയിൽ പകർത്തി വേറൊരാൾക്ക് കൊടുക്കുവോ? ഈ കേസിൽ അവർക്കുള്ള മോട്ടീവ് എന്താണ്? ഈ സ്ത്രീയെ ദ്രോഹിക്കലാണെങ്കിൽ അത് മോട്ടീവല്ല. അങ്ങനെ ഒരു കേസ് പ്രോസിക്യൂഷനുമില്ല, ഡിഫൻസിനുമില്ല. പിന്നെ പറഞ്ഞു, ഇന്ന് വിധി പറഞ്ഞ ഉടനെ തന്നെ കിട്ടിയത് എന്താണ്? ഒരു കൂട്ടം ക്രിമിനൽ പോലീസുകാർ തന്റെ ഭാവി നശിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ ഒരു കേസ് എന്താണ് മോട്ടീവ്? ഈ കേരളത്തിൽ തിളങ്ങി നിൽക്കുന്ന ഒരു സിനിമാ താരത്തെ ഒരു ക്രിമിനൽ കേസിൽ പെടുത്തി ഭാവി നശിപ്പിക്കാൻ ഏതെങ്കിലും പോലീസുകാർക്ക് മോട്ടീവ് ഉള്ളതായി ഞാൻ ഇന്നുവരെ കേട്ടിട്ടില്ല. ഈ മാധ്യമങ്ങളിൽ ഒന്നും അത് പറഞ്ഞിട്ടില്ല, പ്രോസിക്യൂഷനും പറഞ്ഞിട്ടില്ല, ഡിഫൻസും പറഞ്ഞിട്ടില്ല.
ഈ പ്രതികൾ 1 മുതൽ 6 വരെ പ്രതികൾക്ക് ബലാത്സംഗം മാത്രമാണെങ്കിൽ വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ല. വീഡിയോ എടുത്തതെന്ന് മാത്രമല്ല, വീഡിയോ ഈ എട്ടാം പ്രതിയുടേക്ക് കയ്യിലേക്ക് എത്തിക്കേണ്ട ആവശ്യമില്ല. എട്ടാം പ്രതി അത് അവിടുന്ന് കാണുന്നു. എന്തിനാണ് കാണുന്നത്? കാണേണ്ട ആവശ്യം എന്താണ്? ഇതിനെല്ലാം ഉപരിയായി മറ്റൊരു പരമപ്രധാനമായ വിഷയം എന്നത് ഈ കേസിൽ ഈ അതിജീവിതയോടുള്ള ശത്രുത, എട്ടാം പ്രതിക്കുള്ള ശത്രുത വളരെ തെളിഞ്ഞതല്ലേ? അമേരിക്കയിലെ ദിലീപ് ഷോന് പോയ അവസരത്തിൽ ഈ 34-ാം സാക്ഷി മഞ്ജു വാര്യർ അവരുടെ വൈവാഹിക ജീവിതം നിലനിൽക്കുമ്പോൾ, ബന്ധം നിലനിൽക്കുമ്പോൾ ഇതിലെ രണ്ടാം ഭാര്യയായ സ്ത്രീയുമായി ഈ എട്ടാം പ്രതിക്കുള്ള ബന്ധത്തെക്കുറിച്ച് അതിജീവിതയാണ് എല്ലാവരോടും പറഞ്ഞ് പ്രചരിപ്പിച്ചത് എന്നതുകൊണ്ട് എന്നോട് അതിശക്തമായ വിരോധം, വെറുപ്പും ശത്രുതയും വിദ്വേഷവുമുണ്ട് എന്ന് അതിജീവിത ഒന്നാം സാക്ഷി കോടതിയിൽ കൊടുത്ത മൊഴി ചോദ്യം ചെയ്തിട്ടില്ല, അത് ഡിസ്പ്യൂട്ട് ചെയ്തിട്ടില്ല ആരും.
അതെ, യെസ്
ആ സംഭവം തന്നെയാണ് ഈ കേസിൽ ഏറ്റവും പ്രധാനമായി ബാധിക്കുന്ന ഒരു വിഷയം. അപ്പൊ പ്രോസിക്യൂഷൻ ആരോപിച്ചിരിക്കുന്ന എട്ടാം പ്രതിയുടെ മോട്ടീവ് പ്രൂവ്ഡ് ബിയോണ്ട് ഡൗട്ട്, സംശയാതീതമായി തെളിഞ്ഞിരിക്കുകയാണ്. എന്നാൽ അതിജീവിത ഇങ്ങനെ ഒരു കള്ളക്കേസിൽ ഇയാളെ കൊടുക്കാൻ ഒരു മോട്ടീവുമില്ല, അതിന്റെ ആവശ്യമില്ല അവർക്ക്.
യെസ്
അവർക്കിങ്ങനെ ഈ നിരപരാധിയായ യാതൊരു നിസ്സഹായായ ഒരു സ്ത്രീയെ കൂട്ട ബലാത്സംഗത്തിന് ഇരയാക്കി, അതും ഓടുന്ന വാഹനത്തിൽ കൂടി ഇരയാക്കി, അവരെ ഫോട്ടോ എടുത്ത് അത് വീഡിയോയിൽ പകർത്തി അവരെ ജീവിതം മുഴുവനും ഇല്ലായ്മ ചെയ്യുന്ന ഹീനമായ, കേരളത്തിൽ നിന്നല്ല ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇത്ര ഹീനമായ ഒരു കുറ്റകൃത്യം സംഭവിച്ചതുമായി കേട്ടുകേൾവി പോലുമില്ല.
യെസ്.
അപ്പോൾ മോട്ടീവ് ഓഫ് A8 വളരെ തെളിയിക്കപ്പെട്ടതാണ്. എന്നാൽ ഇങ്ങനെ ഒരു കള്ളക്കേസിന് A8-നെ കൊടുക്കാൻ അതിജീവക്ക് ഒരു മോട്ടീവ് ഉള്ളതായി ഡിഫൻസിന് ആരോപണവുമില്ല, അത് തെളിയിക്കാനും കഴിഞ്ഞിട്ടില്ല. What else is required to prove conspiracy? ഗൂഢാലോചന തെളിയിക്കാൻ ഇതിൽ കവിഞ്ഞ എന്ത് തെളിവാണ് വേണ്ടത്? അപ്പൊ ചോദിക്കും, കീഴ്ക്കോടതിക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്, ഹൈക്കോടതിക്ക് തെറ്റുപറ്റിയിട്ടില്ലേ? സൂര്യനെല്ലി കേസിൽ ഞാൻ പ്രോസിക്യൂട്ട് ചെയ്തതാണ്. കീഴ്ക്കോടതി മുഴുവൻ 28 പ്രതികളെ ശിക്ഷിച്ചു. ഹൈക്കോടതി എല്ലാവരെയും വെറുതെ വിട്ടു. ഡൽഹി നിർഭയ കേസിന്റെ അവസരത്തിൽ സുപ്രീം കോടതി അത് തിരിച്ചയച്ചു ഹൈക്കോടതിക്ക്. ഹൈക്കോടതി വീണ്ടും വാദം കേട്ടു, വെറുതെ വിട്ട 28 പ്രതികളെയും ശിക്ഷിച്ചു. അപ്പൊ നമ്മുടെ ജുഡീഷ്യൽ പ്രോസസ് എന്ന് പറയുന്നത് കീഴ്ക്കോടതിക്ക് തെറ്റുപറ്റും, മുകളിലെ കോടതി അത് തിരുത്തും. ഈ കേസ് സ്റ്റേറ്റ് ഗവൺമെന്റും അതിജീവിതയും ഹൈക്കോടതിയിൽ അപ്പീലുമായി പോയാൽ സംശയലേശമെന്നെ എനിക്ക് പറയാൻ പറ്റും, എട്ടാം പ്രതിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല.